സത്യമേ. ഊണായായിരുന്നോ? Rafinia, good evening, thank you. Rafinia first day, okay okay, thank you. Arun Sridhar, hi, good evening. Like number ഒന്നും കാണാൻ വയ്യ. അത് എത്രയെങ്കിലും വട്ടം സെക്കൻഡ് ആയുള്ളൂ കേട്ടോ. ഓക്കെ, എല്ലാവരും വന്നല്ലോ നേരത്തെ, സന്തോഷം. സന്ദീപ് സുശീലൻ, ഓ വന്നു വന്നല്ലോ, എല്ലാവരും ഒന്നിച്ചൊന്ന് വന്നല്ലോ, എന്ത് പറ്റി? Hi, like number 3, thank you, welcome. Lunar വരാനുണ്ടല്ലേ? Lunar അപ്പം കംപ്ലീറ്റ് ആകും. സത്യം പിന്നെ വരാറില്ല. രഞ്ജൂസും വന്നിട്ട് കുറേ ദിവസമായി, രഞ്ജൂസും വന്നിട്ട് കുറേ ദിവസമായി. സത്യം പിന്നെ വരുന്നില്ല. സത്യൻ ഒരു ലൈവിലെല്ലാം തോന്നുന്നു. പിന്നെ എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? എല്ലാവരും ചായ കുടിച്ചായിരുന്നോ?
അരുൺ ശ്രീധർ മുല്ലപ്പൂ എടുത്തില്ല, അത് വെച്ചില്ല. സാരി ഉടുക്കുമ്പോൾ വെക്കാം, ദിവസം സാരി ഉടുക്കാം, അന്നേരം മുല്ലപ്പൂവൊക്കെ വെക്കാം. ഓക്കെ. ചേച്ചി കഴിച്ചോ? കഴിച്ചില്ല, കുടിച്ചു. കട്ടൻ ചായ കുടിച്ചു, ബിസ്ക്കറ്റ് തിന്നു. എല്ലാവരും ചായ കുടിച്ചോ? പിന്നെ ആരാണ് ഫൺ ബോയ്? എല്ലാവരും കൂട്ടാക്കിയിട്ടുണ്ട്, തിരിച്ചും കൂട്ടാക്കണേ. ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാവരും എന്നെ ഒന്ന് കൂട്ടാക്കാമോ? കൂട്ടാക്കാമല്ലോ. ചേച്ചി കൂടി തുടങ്ങിയോ? ചേച്ചി കുടി തുടങ്ങിയോ? കട്ടൻ ചായ കേട്ടോ. കുടിയുടെ ഓർമ്മയിൽ ഫൺ ബോയ്, ഫൺ ബോയ് ആദ്യമായിട്ട് വരികയാണല്ലോ നമ്മുടെ ലൈവിൽ. Good evening, thank you, welcome fun boy. Fun boy ആദ്യമായിട്ട് നല്ല സബ് കൂട്ടാക്കിയെന്ന് പറയുന്നുണ്ടല്ലേ? Okay, thank you. Okay, കുടി വേണ്ട അല്ലേ ചേച്ചി? കുടിയൊന്നും വേണ്ട. പെണ്ണുങ്ങളൊക്കെ കുടി തുടങ്ങിയിട്ടുണ്ട്. വേണ്ടി വന്നാൽ കുടിക്കേണ്ടതായിട്ട് വന്നിട്ടല്ലേ കുടിക്കുന്നത്. ഓക്കെ ഓക്കെ, കുടിയൊന്നും വേണ്ട. പിന്നെ എന്തുണ്ട്? ഫൺ ബോയ് നമുക്ക് ആദ്യമായിട്ട് ഇവിടെ വന്നത്. കൂട്ടാക്കിയിട്ടുണ്ട്, തിരിച്ചും കൂട്ട് തരണേ. ഓക്കെ ഓക്കെ, തരാമല്ലോ. ഫൺ ബോയ് 50 ആവാൻ വേണ്ടി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എല്ലാവരും എന്നെ കൂട്ടാക്കുമോ? കൂട്ടാക്കാമല്ലോ. എല്ലാവരും കൂട്ടാക്കാം. Okay. Lunar hi, welcome. Sandeep എന്താണ് പാലസോ പ്ലീസ് ഷബ്ബാനിലേക്ക്. ഓ, പാലസ് പറഞ്ഞാണോ? വന്നാളോട് പറഞ്ഞതാണോ? ഓക്കെ.
പൗലോസ്, പൗലോസ് സബ് ചെയ്യൂ. പൗലോസ് എന്നൊരാളെ വന്നു. പൗലോസ് ആരാണ്? എവിടെ പൗലോസ്? പൗലോസ് സബ് ചെയ്തു. ആരാണ് സന്ദീപ് പൗലോസ്? പൗലോസ് എന്നൊരാൾ ഇവിടെ ഉണ്ടോ? പൗലോസ് സബ് ചെയ്തു. ഓക്കെ. ലൈവിൽ രണ്ടുപേരുണ്ടല്ലോ. Welcome, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് കോപ്പറേറ്റ് ചെയ്യൂ. ലൈവിലുള്ളവരൊന്ന് കൂട്ടാക്കണേ പ്ലീസ്. എല്ലാവരെയും ലൈവിലേക്ക് welcome ചെയ്യുന്നു. Good evening. ആദ്യമായി വന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കൂ പ്ലീസ്. ആണ്, രണ്ട് പേരുണ്ട്. ഈ രണ്ടുപേരും ലൈവിലേക്ക് welcome. ലൈക്കും സബൊക്കെ ചെയ്തുകൊണ്ട് കോപ്പറേറ്റ് ചെയ്യണേ.
ഓക്കെ, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് കോപ്പറേറ്റ് ചെയ്യുമോ? ലൈക്ക് അടിച്ചും സബ് ചെയ്ത് കോപ്പറേറ്റ് ചെയ്യണേ പ്ലീസ്. രണ്ടുപേരെയും ഞാൻ ലൈവിലേക്ക് welcome ചെയ്യുന്നു. ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ. ലൈക്ക് ചെയ്തും സബ് ചെയ്തൊക്കെ ഒന്ന് കോപ്പറേറ്റ് ചെയ്യൂ പ്ലീസ്. ഇവിടെ ഈ നമ്പേഴ്സ് കാണുന്നില്ല, അതാണ് ഞാനിങ്ങനെ നോക്കുന്നത്.
Kayamkulam second branch police സ്റ്റേഷന്
ഒരാളുണ്ട്. ഈ ഒരു ലൈവിലുള്ള ഒരാളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒന്ന് സബ് ചെയ്തേക്കോ. സബും ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുമോ പ്ലീസ്. Good evening. Message കാണാത്തതാണോ? Hi TG Krishnan, good evening. ലൈവിലേക്ക് സ്വാഗതം. Thank you. ചായയൊക്കെ കുടിച്ചോ? Like number 6. Okay, thank you. നേരത്തെ വന്നുവല്ലോ, സന്തോഷം. കുടിച്ചു. Okay okay. പിന്നെ എന്നതാണ് അവിടെ? ഇവിടെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, ബിസ്ക്കറ്റൊക്കെ തിന്ന് എല്ലാം കഴിഞ്ഞു, ഫുഡൊക്കെ ഓക്കെ ആയി. പിന്നെ എന്തുണ്ട് വിശേഷം? ഇരിക്കുന്ന സ്ഥലം കൊള്ളാവോ? എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ ചെടികളും?
ടി.ജി. കൃഷ്ണൻ, പ്രകൃതി ഭംഗിയൊക്കെ ഇഷ്ടമുള്ള ആളല്ലേ? എങ്ങനെയുണ്ട് പ്രകൃതി? സീനറിയൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാമോ? ലൈവിലുള്ള എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ചാനലിലൂടെ സഹകരിക്കൂ, സപ്പോർട്ട് ചെയ്യൂ, ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സഹകരിച്ചേക്കൂ, കോപ്പറേറ്റ് ചെയ്യൂ പ്ലീസ്. ടി.ജി എന്തെങ്കിലും മെസ്സേജ് ഇടുന്നുണ്ടോ അതോ കാണാത്തതാണോ? അരുൺ, എല്ലാവരും വന്നിട്ടുണ്ടല്ലോ, ഒന്ന് ചെക്ക് ചെയ്യണേ ലൈവിൽ എത്ര പേരുണ്ടെന്ന്. ഒരാളേ ഉള്ളൂ. ലൈവിൽ നിൽക്കുന്ന ഒരാളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എന്റെ ലൈവ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ചും സബ് ചെയ്തൊന്ന് ഹെൽപ്പ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. രാവിലെയൊക്കെ എന്റെ മൊബൈൽ എത്ര വട്ടം താഴെ പോയെന്നറിയാമോ? ചെറിയൊരു പോറൽ വീണിട്ടുണ്ട് മൊബൈലിൽ. ടി.ജി എന്തെങ്കിലും മെസ്സേജ് ഇടുന്നുണ്ടോ? മെസ്സേജ് ലൈവ് കട്ടാക്കണോ? കട്ടാക്കണോ? എന്തോ കാണാനും വയ്യ ഇവിടെ. കട്ടാക്കിയിട്ടിടട്ടെ, ഇത്രയും സമയമായല്ലോ. ഓക്കെ, ഇതാണ് കുഴപ്പം.